ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, മല്ലി, മുളക് എല്ലാം കൂടെ ചേർത്ത് പിടിപ്പിച്ച് ഇതിങ്ങനെ വരഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ തേച്ച് പിടിപ്പിച്ച് വെച്ചിരിക്കുവാണ്. ഒരു മൂന്ന് മണിക്കൂറായി. ഇത് നമുക്കിനി ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ തിളച്ച് വരട്ടെ. ഇതങ്ങോട്ട് ഓരോന്നായിട്ട് ഇടാം. അഞ്ചാറ് കാന്താരി മുളകും കൂടി ഇടാം. സൂക്ഷിച്ച് നിന്നില്ലെങ്കിൽ കാന്താരി അങ്ങോട്ട് പൊട്ടിത്തെറിക്കും, കണ്ണും മോന്തയും എല്ലാം പോകും. ഇത് കണ്ടോ, നല്ലവണ്ണമായി ഫ്രൈ ആയി. ഇതിലോട്ട് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് എടുക്കാം. ഓക്കെ, ഈ കാന്താരിയില്ലേ, ഉപ്പിട്ടതാണ്. അതുകൊണ്ട് ഈ കാന്താരി തിന്നാൻ നല്ല രസമാണ്. ഇനി അടുത്ത ബാച്ചും വറുത്തെടുക്കാം. ആ നല്ല രസമുണ്ട് കേട്ടോ. ഉപ്പൊക്കെ നന്നായി പിടിച്ചു.
കണ്ടോ, ഇത് വഴുതനങ്ങ ഉള്ളിൽ കൂടെ കയറണം കേട്ടോ, മുഴുവൻ കയറരുത്. ഒരു മുക്കാൽ ഭാഗം കീറിയിട്ട് അതിൻ്റെ ഉള്ളിലോട്ടാണ് ഈ അരപ്പെല്ലാം തേച്ച് പിടിപ്പിക്കണം. നല്ല ടേസ്റ്റാട്ടോ സംഭവം. വേണ്ടവർക്കൊക്കെ മുളക് പൊടി നന്നായി ചേർക്കാം. അപ്പോൾ നല്ല മുളകിൻ്റെ നല്ല ചുമന്നിരിക്കും. ഇവിടെ അതൊന്നും പറ്റില്ല, അതുകൊണ്ടാണ്. നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. ഞാൻ തിന്ന് നോക്കി, നല്ല രുചിയുണ്ട്. മസാല നന്നായിട്ട് വേണം കേട്ടോ. ഇതിൽ വേണമെങ്കിൽ ചിക്കൻ മസാല ഇടാം. ഞാൻ ഇവിടെ പൊടിച്ച് വെച്ച മസാലയാണ് ഇട്ടത്. ചിക്കൻ മസാല ഇട്ടാലും നല്ലതാണ്. ഞാൻ അങ്ങനെയും ചെയ്ത് നോക്കിയിട്ടുണ്ട്. സൂപ്പർ. എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതൊക്കെ പലരും പല വീഡിയോ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് ചെയ്തത്. ചിക്കൻ മസാല ഇട്ടാലും നല്ലതാണ് കേട്ടോ. ബീഫ് അത്ര എനിക്കിഷ്ടപ്പെട്ടില്ല. ഞാൻ ഒരെണ്ണം ബീഫിൻ്റെ ഒരു മസാല ചേർത്തുണ്ടാക്കിയത് എനിക്ക് അത്ര ഇഷ്ടമായില്ല. ചിക്കൻ മസാല നല്ലതാണ്. പക്ഷെ ഞാൻ ഇതിൽ നിന്ന് ഞാൻ പൊടിച്ച് വെച്ച മസാലയാണ് ചേർത്തത്. നല്ല ടേസ്റ്റുണ്ട്.